നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമായി സഞ്ചരിക്കുന്ന ബസ് കായലിൽ ജങ്കാറിലൂടെ വരുന്നത് കാണാൻ തടിച്ചുകൂടിയത് നിരവധി ആളുകൾ. നവകേരള വോൾവോ ബസ് വേമ്പനാട്ട് കായലിലെ ജങ്കാറിലൂടെ വരുന്നത് കാണാൻ തവണക്കടവ് ജെട്ടിയിൽ ആളുകളുടെ തിരക്കായിരുന്നു. എന്നാൽ അവസാന നിമിഷം എല്ലാം മാറിമറിഞ്ഞു. മുഖ്യമന്ത്രി വന്നത് ഇന്ത്യയുടെ ആദ്യ സോളാർ കടത്തുബോട്ടായ ആദിത്യയിൽ. ചില മന്ത്രിമാർ ശിക്കാര ബോട്ടുകളിലും മറുകരയെത്തി. സോളാർ ബോട്ടിലാണ് മുഖ്യമന്ത്രി എത്തുന്നതെന്ന വിവരം വളരെ രഹസ്യമായി സൂക്ഷിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ വരവ് പ്രമാണിച്ച് ജെട്ടിയിൽ കയറുകെട്ടി പ്രവേശനം തടഞ്ഞു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ഇതോടെ വലഞ്ഞു. ഡോഗ് സ്ക്വാഡിന്റെ പരിശോധനയ്ക്ക് ശേഷം ഉദ്യോഗസ്ഥർ ബോട്ട് ജെട്ടി വൃത്തിയാക്കി. കായലിലെ പോള റെസ്ക്യൂ ബോട്ട് കൊണ്ട് നീക്കി. കായലിൽ നിരന്ന ചെറുവള്ളങ്ങളെ ഒരു വശത്തേക്ക് മാറ്റി. മുഖ്യമന്ത്രിയും സംഘവും എത്തിയ ശേഷം മാത്രമാണ് സാധാരണ നിലയിൽ ബോട്ട് സർവീസുകൾ പുനരാരംഭിച്ചത്. Malayalam television, Alappuzha.
വെറും എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ആഡംബര ക്രൂയിസ് കപ്പൽ യാത്ര. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ I R S certificate ഉള്ള കെറ്റാമറൈൻ മിനാർ ക്രൂയിസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന ആഡംബര ക്രൂയിസ് കപ്പൽ യാത്ര. ഇന്ത്യയിൽ കപ്പൽ സർവീസിന് അനുമതി നൽകുന്ന ഇന്ത്യൻ രജിസ്റ്റർ ഓഫ് ഷിപ്പിംഗ് എന്ന സ്ഥാപനത്തിന്റെ I R S സർട്ടിഫിക്കറ്റോടെ കൊച്ചിയിൽ നിന്ന് സുരക്ഷാ മാനദണ്ഡങ്ങൾ മുൻനിർത്തി യാത്ര. ഭക്ഷണവും വിനോദ പരിപാടികളും live ഡി ജെയും live music performance, sunrise cruise, lunch cruise, sunset cruise, dinner cruise എന്നിങ്ങനെയുള്ള വ്യത്യസ്തമായ ക്രൂയിസുകൾ. കോളേജ് ട്രിപ്പ്, കുടുംബ ആഘോഷ പാർട്ടികൾ തുടങ്ങിയ ഗ്രൂപ്പ് യാത്രകൾക്ക് പാക്കേജുകൾ പ്രത്യേകം. കെറ്റാമറൈൻ മിനാർ ക്രൂയിസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന ആഡംബര ക്രൂയിസ് കപ്പൽ യാത്ര. മിനാർ ക്രൂയിസ്, കൊച്ചിൻ.